NORKA വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. ലോക കേരള സഭയുടെ നാലാം സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് മുതൽ ഏഴ് വരെ കേരള നിയമസഭാ മന്ദിരത്തിലെ ആർ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ ചേരും. സഭയിൽ അംഗത്വത്തിന് താൽപ്പര്യമുള്ള പ്രവാസി കേരളീയർക്ക് മാർച്ച് നാല് മുതൽ അപേക്ഷ നൽകാവുന്നതാണെന്ന് ഡയറക്ടർ, ലോക കേരള സഭ സെക്രട്ടേറിയറ്റ് അറിയിച്ചു. വിദേശത്തും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമുള്ളവർക്കും പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസി കേരളീയർക്കും അപേക്ഷിക്കാം. ലോക കേരള സഭയുടെയും നോർക്ക റൂട്ട്സിന്റെയും ഔദ്യോഗിക വെബ്സൈറ്റുകൾ മുഖേന അപേക്ഷ നൽകാവുന്നതാണ്. ഓൺലൈൻ മുഖേന മാത്രമേ അപേക്ഷ സമർപ്പിക്കാവൂ. ലോക കേരള സഭയിൽ നൂറ്റി എൺപത്തിരണ്ട് പ്രവാസി പ്രതിനിധികളാണ് അംഗങ്ങളായുള്ളത്. ഇവരെ കൂടാതെ പ്രത്യേക ക്ഷണിതാക്കളും സഭയിൽ പങ്കെടുക്കുന്നതാണ്. അപേക്ഷകൾ പരിശോധിച്ച് ഓരോ ഭൂപ്രദേശങ്ങൾക്കും അർഹമായ പ്രാതിനിധ്യം ഉറപ്പാക്കിയായിരിക്കും സഭയിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ലോക കേരള സഭ സെക്രട്ടേറിയറ്റിന്റെ ഒൻപത് നാല് നാല് ആറ് നാല് രണ്ട് മൂന്ന് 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 ഒൻപത് ഈ നമ്പറിൽ ബന്ധപ്പെടേണ്ടത് ഓഫീസ് സമയത്താണ്, പ്രവൃത്തി ദിനങ്ങളിൽ. അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് ഇന്ത്യയിൽ നിന്നും. ഇനി വിദേശത്തു നിന്നുമാണെങ്കിൽ എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.